നമ്മളെയൊക്കെ ഒരു ടൂറിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഓരോരുത്തരെയും പിക്ക് ചെയ്യണ്ടേ, അല്ലെങ്കിൽ ഓരോരുത്തർക്കും വേണ്ടി പ്രത്യേകമായിട്ട് വർക്ക് ചെയ്യുന്നത്. അതില്ല. ഒരു സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ആ പ്രിൻസിപ്പളെ സ്വാധീനിച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് എന്ത് ചെയ്തു, 1000 കുട്ടികളെ 2000 കുട്ടികളെ കിട്ടുകയാണ്.
തീർച്ചയായും.
ഇത് അപകടകരമായിട്ടുള്ളൊരു ഇതാണ്.
ഞാനെപ്പോഴും ആലോചിക്കും, ഇങ്ങനെയാണെങ്കിൽ ഈ കുട്ടികൾ എന്നാൽ നല്ല പ്രകൃതിരമണീയമായ സ്ഥലത്ത് കൂടി ആയിരിക്കും പോണത്.
അതും
ഒന്ന് പുറത്തേക്ക് നോക്കിയാൽ ഒന്ന് ആസ്വദിക്കുക, ഏയ് ആ പരിപാടിയില്ല, ഒന്ന് പുറത്തേക്ക് നോക്കൂല. ഇനി എവിടെയെങ്കിലും നല്ലൊരു സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തി വിചാരിക്കും. നിർത്തി മക്കളെല്ലാവരും ഇറങ്ങിങ്ങാണ്ടതൊക്കെ ഒന്ന് കണ്ടോളി എന്ന് പറഞ്ഞാൽ ഏയ് ആകെ ക്ഷീണിച്ച് ചാടിയിട്ട് ഞാൻ പോയില്ല, ഞങ്ങൾ പോയിക്കോളി. ആ സമയത്ത് എല്ലാവരും പാടെ പോയാൽ ഇവരെ ഒരു കറക്ക് കമ്പനി വേറെ ഉണ്ടാവും.
Kerala ത്തിൽ ഈ അടുത്ത് വിദ്യാഭ്യാസ വകുപ്പ് കുട്ടികളുടെ പഠന യാത്രയുമായി ബന്ധപ്പെട്ടൊരു സർക്കുലർ പുറപ്പെടുവിക്കുകയുണ്ടായി. കുറേ നല്ല കാര്യങ്ങളടക്കം, അഥവാ പാവപ്പെട്ട കുട്ടികൾക്കടക്കം പഠനയാത്രക്ക് സഹായകമാകും വിധമായിരിക്കണം കാര്യങ്ങൾ എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സർക്കുലർ തന്നെയായിരുന്നു അത്. എന്നിരുന്നാൽ പോലും പ്രായോഗികമായി അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നിടത്ത് ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ നമുക്ക് പറയേണ്ടിയും ഇരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ ഒരു പഠന യാത്രയുടെ ഒരു ഉത്ഭവം, അതിൻ്റെ ഒരു പ്രാധാന്യവും നമുക്ക് എങ്ങനെ പങ്കുവെക്കാൻ കഴിയും?
നമുക്ക് വളരെ കൃത്യമായിട്ട് ഒരു പക്ഷേ പറയാൻ പറ്റുമെന്നറിയില്ല. എന്തായാലും ഈ ഞാൻ എൻ്റെ ഒരു പരിശോധനയിൽ പാശ്ചാത്യ ഈ ലോകത്ത് പോലും ഇന്നത്തെ നിലയിലുള്ള ഈ സ്റ്റഡി ടൂറിനോ ഒക്കെ പറയുന്നതിന് ഒരു ദീർഘകാലത്തെ ചരിത്രം കാണുന്നില്ല. 1970-കളിൽ ഈ ഫ്ലോറിഡയിലെ മിഡിൽ സ്കൂളിലെ ഒരു അധ്യാപകനായ, ഹിസ്റ്ററിയുടെ അധ്യാപകനായിട്ടുള്ള എഡ്വിൻ ഫ്രെഡറിക് ലാറ്റിൻ എന്ന് പറയുന്നൊരു കക്ഷി, അദ്ദേഹം വളരെ സതുദ്ദേശത്തോടെ ഒരു കാര്യം ചെയ്യണമെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ബിയോണ്ട് the class room, ഒരു ക്ലാസ് മുറിക്കപ്പുറം അവർക്ക് പഠനാനുഭവങ്ങൾ നൽകുക, കുറേ കൂടെ ജീവിതഗന്ധിയായിട്ട് പഠിക്കാൻ പറ്റുക എന്ന രൂപത്തിലുള്ളൊരാശയം ചെയ്യുന്നു. അങ്ങനെ അദ്ദേഹം വളരെ മെറ്റിക്കുലസ് ആയിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. അതായത് യാത്ര, അതിൻ്റെ എക്സ്പെൻസ്, എവിടെ താമസിക്കണം, അപ്പോൾ എല്ലാ കാര്യങ്ങളും സുരക്ഷിതമായിട്ട് കുട്ടികളെ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരാൻ വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് അദ്ദേഹം ഈ ടൂർ ആദ്യം കണ്ടക്ട് ചെയ്യുകയാണ്. ഇതിനെക്കുറിച്ച് എന്ത് ചെയ്യുന്നു, വാർത്തകൾ വരുന്നു, ബിസിനസ് മറ്റേ ടൈംസ് അടക്കമുള്ളതിനകത്തൊക്കെ വാർത്തകൾ വരുന്നു, മറ്റു സ്കൂളുകൾ അദ്ദേഹത്തിൻ്റെ സഹായം തേടുന്നു. അങ്ങനെ അദ്ദേഹം അതിനകത്തൊരു പോപ്പുലറാവുന്നു. ആ വർഷത്തെ ബെസ്റ്റ് ടീച്ചർ അവാർഡ് അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്യുന്നു. ഇദ്ദേഹത്തിൻ്റെ മകൻ ജൂനിയർ മറ്റേ ലിറ്റിൻ, അദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ചാൽ 10-15 1985-കളാകുമ്പോൾ ഇദ്ദേഹം അധ്യാപകനായി തുടങ്ങുന്നു, ഇദ്ദേഹവും ഇത് ഏറ്റെടുക്കുന്നു. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഒരു സാധ്യത അദ്ദേഹം തിരിച്ചറിയുകയും ഈ അധ്യാപകനൊക്കെ ഉപേക്ഷിച്ച് അദ്ദേഹം ഒരു ഓൺട്രപ്രണർ ആവുകയാണ്. പിന്നെ അദ്ദേഹം ഈ സ്റ്റഡി ടൂറുകൾ കണ്ടക്ട് ചെയ്യുന്നതിലേക്ക് പോകുന്നു. ഇത് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇതാണ് ഇതിൻ്റെ ഒരു ഈ ചരിത്ര സ്വഭാവം എന്ന് പറയുന്നത്.
അതെ അതെ,
വളരെ സതുദ്ദേശത്തോടെ തുടങ്ങിയ ഒരാശയം കംപ്ലീറ്റായിട്ട് പൂർണ്ണമായിട്ടും ഇത്തരത്തിലുള്ള കുത്തകകൾ ഏറ്റെടുത്തു. ഇന്ന് നമ്മുടെ തെരുവുകളിലോടുന്ന നൂറുകണക്കിന് ടൂറിസ്റ്റ് ബസ്സുകളുടെയൊക്കെ പറയിലൊരു 75% അതിൻ്റെ ഈ ഓട്ടം എന്ന് പറയുന്നതെങ്കിലും ഇത്തരത്തിലുള്ള പഠനം എന്ന് പറയപ്പെടുന്ന പ്രവർത്തനം. അപ്പോൾ എന്തായാലും സർക്കാരിനെ സംബന്ധിച്ചോളം സർക്കാർ ഇത്തരത്തിലുള്ളത് കൊണ്ടുവന്നുകൊണ്ട് തന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഗ്ലോബലൈസേഷൻ വന്നതോടെയാണ് ഈ സാധനത്തെ സ്റ്റഡി ടൂർ എന്നുള്ളത് സ്റ്റഡി ടൂറിസമായിട്ട് മാറുന്നത്, എഡ്യൂക്കേഷണൽ ടൂറിസമായിട്ട് പരിവർത്തിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ അതിനകത്ത് കൃത്യമായിട്ടുള്ളൊരു ഇടപെടലുണ്ട്. എങ്ങനെ വെച്ചാൽ ഇപ്പോൾ നമുക്കറിയാമുള്ള Kerala ത്തിൽ നിന്ന് പോലും വലിയ ഈ സ്കൂളുകളുണ്ട്, എന്ന് വെച്ചാൽ ഒരുപാട് ഫീസ് കൊടുക്കുന്ന സ്കൂളുകൾ, അവരുടെ ടൂറുകൾ ഓവർസീസാണ്, ഇന്ത്യ വിട്ടു പോവുകയാണ്. അപ്പോൾ അതിനൊക്കെ തന്നെ കൃത്യമായിട്ടുള്ളൊരു ലിങ്ക് ഉണ്ടാവും. ഈ രീതിയിൽ ഇതിനെ ഒരു മാർക്കറ്റ് എക്കോണമിയുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രോസസ്സിലേക്കിത് പോയിട്ടുണ്ട്. എന്തായാലും ഈ കുട്ടികളെന്നത് കുട്ടികളെ ഒരു ടാർഗറ്റ് ഗ്രൂപ്പായിട്ട് ഇവർ കണ്ടു. ഇത് നമ്മൾ ആലോചിച്ച് നോക്കൂ, പ്രത്യേകിച്ചിപ്പോൾ എന്നെ നിങ്ങളൊക്കെ ഒരു പ്രത്യേക ഒരു മേഖലയിലില്ലാത്തവരാണെന്ന് വെക്കുക. നമ്മളെയൊക്കെ ഒരു ടൂറിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഓരോരുത്തരെയും പിക്ക് ചെയ്യണ്ടേ, അല്ലെങ്കിൽ ഓരോരുത്തർക്കും വേണ്ടി പ്രത്യേകമായിട്ട് വർക്ക് ചെയ്യുന്നത്. അതില്ല. ഒരു സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ആ പ്രിൻസിപ്പളെ സ്വാധീനിച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് എന്ത് ചെയ്തു, 1000 കുട്ടികളെ 2000 കുട്ടികളെ കിട്ടുകയാണ്.
തീർച്ചയായും.
അപ്പോൾ ഇത് അപകടകരമായിട്ടുള്ളൊരു ഇതാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ വളരെ കൃത്യമായിട്ട് ഈ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ആ വിദ്യാഭ്യാസ മറ്റൊരു പരീക്ഷണമായിട്ടിത് മാറാൻ പാടില്ല. അതിൻ്റെ അപകടങ്ങളിൽ നിന്നതിനെ മുക്തമാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ 993 ഈ സൈറ്റ് സ്കൂൾ എന്നുള്ള ഒരാശയം വന്നിട്ടുണ്ട്. ടൂറിൻ്റെ അപ്പുറം എന്ന് വെച്ചാൽ ഒരു പ്രത്യേക സൈറ്റിൽ ഒരാഴ്ച ക്ലാസ് അവിടേക്കാരം. അപ്പോൾ അവിടെ എന്ത് ചെയ്യും? അപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു പുഴയുടെ ഉത്ഭവത്തെക്കുറിച്ച് പഠിക്കാൻ നിൽക്കുക. അപ്പോൾ അവിടെ പോയിട്ട് അവരെന്ത് ചെയ്യും? ഒരാഴ്ച സ്റ്റേ ചെയ്ത് അതിൻ്റെ എല്ലാ മെഷേഴ്സും എടുക്കണ വേറെ. അതുപോലെ മ്യൂസിയം സ്കൂള്, ഇങ്ങനെയൊക്കെ കുറേ ആശയങ്ങളുണ്ട്. എന്തായാലും ഇതൊക്കെ തന്നെ ഈ പഠന പ്രവർത്തനങ്ങളെ യഥാവിധി മറ്റേ നടക്കണം എന്നുള്ള ഉദ്ദേശത്തിനാണെങ്കിൽ ഒരു നമ്മളിപ്പോൾ എന്ന് പറയുന്ന ഈ പ്രൊജക്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള ലേണിങ്ങുകൾ ഇതിലേക്കൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ചോളം കുറച്ചും കൂടെ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളതാണ് തോന്നുന്നത്. ഒരു ഏറ്റവും ചുരുങ്ങിയത് ഇപ്പോൾ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചോളം ഒരു ജേണൽ, അവർക്കിപ്പം ഈ പഠനത്തിൻ്റെ പുറത്തുള്ള മാർക്ക് കൊടുക്കുന്നുണ്ടല്ലോ, ഒരു ജേണൽ ഉണ്ടെന്ന് വെക്കുക. ആ ജേണലിലെങ്കിലും ഒരു 10 കാര്യങ്ങൾ, അതിപ്പോൾ അത് കമ്മമറേഷൻ ഡേയ്സ് ആകാം, അല്ലെങ്കിൽ മറ്റേ എന്തെങ്കിലുമൊക്കെ സ്കൂളിൽ നടക്കുന്ന ഇവൻറ്റ്സ് ആകാം, ഇൻക്ലൂഡിങ് ഇത്തരത്തിലുള്ള പഠനയാത്രകൾ, ഇതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള അവലോകനം, അവരുടെ ഇൻഫറൻസൊക്കെ അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇന്നൊരു ജേണലെങ്കിലും കുട്ടികൾ എഴുതുക എന്നുള്ളത്, ഇത് അവരുടെ മാർക്കിൻ്റെ ഒരു മാനദണ്ഡമാക്കിയിട്ട് മാറ്റണം. അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക്കായിട്ടൊരു പ്രോസസ്സിലേക്ക് പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ എന്ത് ചെയ്യും, ഇതിന് ബലവത്തായിട്ടുള്ളൊരു ഗുണമുണ്ടാകും. ഇപ്പോൾ പലപ്പോഴും സ്കൂളുകൾ വലിയ പ്രഷർ അനുഭവിക്കുന്നുണ്ട്. അത് പറയാൻ കാണിച്ചാൽ ഒരു സ്കൂള് ടൂറ് കൊണ്ടുപോകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, അത് പ്രത്യേകിച്ചും നല്ലൊരു ഡെസ്റ്റിനേഷനിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാരൻസും കുട്ടികളും ഒരുപോലെയാണ് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് ഒരു സ്കൂളിൽ മാത്രമായിട്ട് വിട്ടു നിൽക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ തിന്മകൾ ഒഴിവാക്കണമെന്ന് ആഗ്രഹിച്ചാൽ പോലും വിട്ടു നിൽക്കാൻ പറ്റാത്ത വിധം ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് കുറേ കൂടെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇപ്പോൾ ചിലവ് ചുരുക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ചിലവ് ചുരുക്കണമെങ്കിൽ നമ്മളിപ്പോൾ ഈ എല്ലാ സ്കൂൾ ബസ്സുകൾക്കും ഫിറ്റ്നസ് ഇല്ലേ, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുള്ള സ്കൂൾ ബസ്സിൽ പോയാൽ മതി ടൂർ, അതിനനുസരിച്ചുള്ള ഡിസ്റ്റൻസിലേക്ക് ക്രമീകരിച്ചാൽ മതി. എന്തായാലും അത് ആ രീതിയിൽ കുറേ കൂടെ സദൃഢമായ തീരുമാനങ്ങൾ വരണം എന്നുകൂടിയാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്.
തീർച്ചയായും ഈ ഒരു സർക്കുലറിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കതിനെ സ്വാഗതം ചെയ്തുകൂടെ? എന്താണ് പറയാനുള്ളത്?
അല്ല, നമുക്കതിലൊരു പിന്നെ കുറേ കാലങ്ങളായിട്ട് ഈ ടൂറിൻ്റെ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഗവൺമെൻറ്റിലേക്ക് കുറേ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഈ പോകുന്ന പോക്ക് അങ്ങനെ തന്നെ അനുവദിച്ചുകൂടാ എന്നുള്ളൊരു നേരിയൊരു വെളിച്ചം ഉണ്ട് എന്നുള്ളതാണ് ആ സർക്കുലറിൽ നമുക്ക് കാണുന്ന ഒരു സന്തോഷം. പക്ഷേ അതിൻ്റെ ബേസിക് കാഴ്ചപ്പാടിൽ ഇപ്പോൾ മാറ്റം വന്നിട്ടില്ല. അവിടെയാണ് വിഷയം. അതായത് ടൂറ് എന്നതിൻ്റെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയായിരിക്കണം എന്നത് ആ സർക്കുലറിൽ ഇപ്പോഴും ഇല്ല. ഇപ്പോഴും വേരിനല്ല ചികിത്സ, അതിൻ്റെ ശിഖരങ്ങൾക്ക് മാത്രമാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നിയ ഒരു കാര്യം. കാരണം എന്താ വെച്ചാൽ, ഒന്നിപ്പം പിന്നെ അമിത് മാഷ് പറഞ്ഞ പോലെ ഒരു പഠനയാത്ര, അത് പഠനയാത്ര എന്ന് മാത്രമല്ല പറയാറുള്ളത്, ഒരു വിനോദം, പഠനവും വിനോദവുമുള്ള പഠന വിനോദ യാത്രയായിട്ട് തന്നെയാണ് എന്ത് ചെയ്യണത് സ്കൂളിൽ നിന്ന് വേണ്ടതും അങ്ങനെ തന്നെയാണ്.
അതെ,
അല്ലാതെ കുട്ടികളിങ്ങനെ മസിൽ പിടിച്ച് പിന്നെ പോകുന്നൊരു യാത്രയല്ല യഥാർത്ഥത്തിൽ വേണ്ടത്. കുട്ടികളുടേതായ കുട്ടിത്തങ്ങൾ പുറത്തെടുക്കാനും ആ ഒരു സന്തോഷം പങ്കുവെക്കാനും അതോടൊപ്പം അവർക്ക് പഠനാനുഭവങ്ങൾ കിട്ടാനും പറ്റുന്ന രീതിയിലേക്ക് തന്നെയാണ് അത് ക്രമീകരിക്കേണ്ടത്. അതിലവർക്ക് പഠിക്കാൻ കഴിയണം. ഒരു യാത്ര കഴിഞ്ഞ് വന്നാൽ അവർക്ക് എന്തെങ്കിലും പുതിയൊരു കാര്യം എന്ത് ചെയ്യാൻ പറ്റണം, പഠിക്കാൻ പറ്റണം. അതേപോലെ തന്നെ ഇപ്പോൾ കുട്ടികൾ നാട് കാണുന്നത് യൂട്യൂബിൽ മാത്രമാണ്, ശരിക്കും ജെന്യുവിനായിട്ട് പോയിട്ട് കാണുന്നില്ല. അപ്പോൾ ശരിക്കും അത് നാട് കാണുക എന്നുള്ളത് നടക്കണം. അതുപോലെ സോഷ്യലൈസേഷൻ നടക്കണം. ഈ കുട്ടികൾ തമ്മിൽ ഒരുമിച്ച് യാത്ര ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ കുട്ടികൾക്ക് കിട്ടുന്ന ഒരു വ്യക്തിത്വ വികാസങ്ങൾ കുറേയുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇപ്പോൾ കാലാവസ്ഥ, ഭൂപ്രകൃതി, അതൊക്കെ പിന്നെ കുട്ടികളിങ്ങനെ ചിത്രത്തിൽ കാണും, മഞ്ഞും കാര്യങ്ങളൊക്കെ കാണും. പക്ഷേ മഞ്ഞുള്ള പ്രദേശത്ത് പോകുമ്പോൾ കിട്ടുന്ന അനുഭവം അത് കുട്ടികൾ അവിടെ പോയാൽ തന്നെ എന്ത് ചെയ്യുള്ളൂ, ശരിയായ രീതിയിൽ കിട്ടുള്ളൂ. അതേപോലെ തന്നെ ഇപ്പോൾ വ്യവസായ സ്ഥാപനങ്ങൾ, കാർഷിക പിന്നെ വൈവിധ്യമുള്ള സംഭവങ്ങൾ, അതൊക്കെ അവിടങ്ങളിൽ പോയാൽ തന്നെ എന്ത് ചെയ്യുള്ളൂ, ആ കുട്ടികൾക്ക് ശരിയായ അനുഭവങ്ങൾ കിട്ടുള്ളൂ. അതുപോലെ സാങ്കേതിക സൗകര്യങ്ങളുടെ അവസ്ഥകൾ, ചരിത്ര സ്മാരകങ്ങൾ, ഇപ്പം മ്യൂസിയമൊക്കെ അടഞ്ഞു കിടക്കാൻ തോന്നുന്നുണ്ട്. ഇപ്പം ഈ ആ ടീമൊന്നും മ്യൂസിയത്തിൽ കയറുന്ന പരിപാടിയില്ല. പക്ഷെ നല്ല നല്ല മ്യൂസിയങ്ങളും അതിൻ്റെ അതൊക്കെ എത്രത്തോളം ഉണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്ത ഒരു സ്ഥലങ്ങളിൽ എത്തിപ്പെടുമ്പോൾ അവിടുത്തെ ഭാഷാ വൈവിധ്യങ്ങൾ. ഇപ്പോൾ Kerala ത്തിൽ തന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പിന്നെ പോയി കഴിഞ്ഞാൽ ആ ലാംഗ്വേജിൻ്റെ രീതി ഉണ്ടല്ലോ, ഒക്കെ വ്യത്യാസമുണ്ടല്ലോ. അതൊക്കെ കുട്ടികൾക്ക് ശരിക്കും പോയി മനസ്സിലാക്കാനൊക്കെ പറ്റുന്ന അങ്ങനെ കുറേ കാര്യങ്ങൾ കിട്ടുന്ന രൂപത്തിലായിരിക്കണം എന്ത് ശരിക്കും ഇതൊക്കെ പ്ലാൻ ചെയ്യേണ്ടത്. പക്ഷെ ഇപ്പോൾ നടക്കുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ, നേരത്തെ മാഷ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, സ്റ്റഡി ടൂറുകൾ എന്തായി മാറുന്നു, സ്റ്റഡി ടൂറിസമായി മാറിക്കൊണ്ടിരിക്കുന്നു. ആ വാക്ക് വളരെ ആപ്റ്റാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. ഒരു സാമ്പത്തിക താല്പര്യക്കാരുടെ കെണിയിൽ നമ്മുടെ ഈ ഒരു ടൂറിൻ്റെ സംഗതി തലവെച്ച് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ പിന്നെ നമ്മളൊരു ഏറ്റവും വലിയൊരു പൊട്ടത്തരം എന്താ അറിയോ, എന്താണ് നമ്മൾ ആളുകൾക്ക് ചിന്തിക്കാൻ കഴിയാത്തതെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഇപ്പോൾ വിദേശത്ത് കൂടെയൊക്കെ ഇപ്പോൾ നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നൊരു സംഗതി, അവിടെ പിന്നെ ഈ പച്ചപ്പ് വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ലക്ഷങ്ങളാണ് അവർ എന്ത് ചെയ്യുന്നത്, ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 24 മണിക്കൂർ എന്ന് പറയും പോലെ വെള്ളം നനച്ചുകൊണ്ടിരിക്കുന്നു, ആയിരക്കണക്കിന് തൊഴിലാളികൾ വർക്ക് ചെയ്യുന്നു. അല്ലാതെ അവിടുത്തെ ആ പ്രകൃതിയിൽ എന്ത് ചെയ്യൂല, ആ ഒരു പച്ചപ്പുള്ള സാധനം ഉണ്ടാവില്ല. എന്നിട്ട് ആ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനും മരമൊക്കെ വെച്ച് പിടിപ്പിക്കാനൊക്കെ എത്ര കാശാണ് അവർ ഓരോ വലിയ ബിൽഡിങ്ങിൻ്റെ മുമ്പിലും ഭരണ സ്ഥാപനങ്ങളുടെ മുമ്പിലും വിദ്യാലയങ്ങളിലൊക്കെ അവർ റോഡിന് അലങ്കാരം ഉണ്ടാക്കാനൊക്കെ. പക്ഷെ നമ്മളെ നാട്ടിൽ ഒരു 5 പൈസ ചിലവാക്കാതെ ഈ സാധനം അതിലേറെ ഭംഗിയായിട്ടുള്ള ഒരു നാട്. അതുകൊണ്ടാണ് ഈ ഇപ്പോൾ ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ ഇതിന് പേര് വരാൻ കാരണം. ഈ Kerala അങ്ങോട്ട് അവരൊക്കെ അവിടെ നിന്നൊക്കെ വന്ന ആളുകൾ, പ്രത്യേകിച്ച് മരുഭൂമികളിലൊക്കെ താമസിച്ചുള്ള മനുഷ്യന്മാർ ഇവിടെ വന്നാൽ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരിക്കും. ഈ സായിപ്പന്മാരൊക്കെ കണ്ടിട്ടില്ലേ, അത് വന്നു കഴിഞ്ഞാൽ ഇവർ ഈ കായലിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കും, ഈ പച്ചപ്പിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കും. ചില ആൾക്കാർ താജ്മഹലിൻ്റെ മുകളിൽ നോക്കണ മാതിരി അത്രക്കുണ്ട്. പക്ഷെ ഇത് നമ്മളാളുകൾക്ക് മാത്രം അറിയില്ല. അതായത് ഈ ശരിക്കും ജെനുവിനായിട്ടുണ്ടായി വരുന്ന ഈ പ്രകൃതിൻ്റെ ഈ ഭംഗിയും കാര്യങ്ങളും നമ്മളാളുകൾക്ക് തീരെ എന്തല്ല അറിയാം. എന്നിട്ട് എന്താ ചെയ്യണ അറിയാം, തമാശ എന്താ വെച്ചാൽ ഈ യൂറോപ്യൻ നാടുകളിൽ ഉണ്ടാകുന്ന അതേ ആ ഉള്ള സാധനം എന്ത് ചെയ്യുക, നമ്മളെ നാട്ടിൽ ഏതെങ്കിലും ഒരു മൊട്ടം കുന്ന് പിന്നെ പോയി കണ്ടെത്തുക, എന്നിട്ട് അതൊക്കെ അവിടെയുള്ള പച്ചപ്പൊക്കെ ഒഴിവാക്കി കളഞ്ഞിട്ട് എന്നിട്ട് കൃത്രിമമായ സാധനങ്ങൾ വെച്ച് പിടിപ്പിക്കുക. കൃത്രിമമായിട്ട് ഇതുപോലുള്ള പ്ലാസ്റ്റിക്കും സാധനങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് കൃത്രിമമായിട്ടൊരു പച്ചപ്പും ഹരിതാപ ഭംഗിയും ഉണ്ടാക്കിയിട്ട് അവിടെ പിന്നെ സംവിധാനങ്ങളും സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് അവിടെയാണ് എന്ത് ചെയ്യുന്നത്, പിന്നെ ഒരു ഈ കൃത്രിമ തീം പാർക്കുകളുണ്ടല്ലോ, വാട്ടർ തീം പാർക്കുകൾ, ആ പാർക്കുകൾ ഉണ്ടാക്കിയിട്ട് എന്തൊക്കെയാണോ വേറുള്ള നാട്ടുകളിലുള്ളത് അതൊക്കെ ഇവിടെയും കൊണ്ടുവന്നിട്ട് നമ്മളെ വൈവിധ്യങ്ങളോ നമ്മുടെ തനിമയോ ആസ്വദിക്കാൻ അനുവദിക്കൂല എന്നുള്ള രീതിയിൽ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഈ രീതിയിൽ സെറ്റ് ചെയ്യുന്നത്.
അത് എന്നിട്ട് പരസ്പരം കണക്റ്റഡ് ആണ്. നേരത്തെ മാഷ് പറഞ്ഞ പോലെ ഒന്ന് ഇങ്ങനെ ഇത് സെറ്റ് ചെയ്ത ആൾക്കാർ കോടികളാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അവർക്കത് ശരിക്ക് ഒരു പിന്നെ സ്കൂളുകൾ ടൂറ് പോണ സമയത്തേ അത് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്കത് എല്ലാ ദിവസവും എന്ത് ചെയ്യണം, അവർ ഓരോ സ്കൂളിലേക്ക് സമയം കൊടുക്കും. എന്നിട്ട് അവിടെ ഭയങ്കര തിരക്കായിരിക്കും. അവർ ആ ടിക്കറ്റിൻ്റെ കാശ് അവർക്ക് വളരെ പ്രധാനമാണ്. പിന്നെ അവരും ഈ ബസ് തരും. ഒരു ബസ് പറഞ്ഞാൽ സാധാരണ യാത്ര ചെയ്യാനുള്ള ബസ്സല്ല, നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ പേരൊക്കെ കൊമ്പൻ അല്ലേ, അങ്ങനെ പേരെന്നെ കണ്ടാൽ ഇത് എന്താ അതിന് തന്നെ കിട്ടുക എന്താ സംഭവം എന്നുള്ളത്. എന്നിട്ട് അവരും ഇവരും തമ്മിൽ ബന്ധമുണ്ടാവും, പിന്നെ ഹോട്ടലുകൾ തമ്മിൽ ബന്ധമുണ്ടാവും. ഇത് കംപ്ലീറ്റ് നെറ്റ്വർക്കാണ്. ആ നെറ്റ്വർക്കിൻ്റെ പാക്കേജുമായിട്ടാണ് സ്ഥാപനങ്ങളിൽ വരുന്നത്. ഈ ആൾക്കാർ സംസാരിച്ച് ഡീലായി കഴിഞ്ഞാൽ ഇതിൻ്റെ പങ്കുപറ്റികളെല്ലാവരും പോകും. അപ്പോൾ ഇതൊരു സാമ്പത്തിക താല്പര്യത്തിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമല്ല. അവിടെ ഇടപെടൽ നടത്തേണ്ട സമയം എന്ത് ചെയ്തിട്ടുണ്ട്, വൈകിയിട്ടുണ്ട്. പിന്നെ ആകെ ഇതിലിപ്പോൾ നടക്കണത് എന്താണ്, നേരത്തെ നമ്മൾ ന്യൂ ഇയറിൻ്റെ വിഷയം ചർച്ച ചെയ്തതുപോലെ തന്നെ അവസാനം ഇതിലൊക്കെ നടക്കണത് എന്താ വെച്ചാൽ ഒന്ന് ലഹരി. ഞാൻ സ്കൂളിൽ നിന്ന് പോകുന്നതിലൊക്കെ ലഹരി ഉണ്ട് എന്ന് കാടടക്കി പറയണില്ല, അങ്ങനെ പിന്നെ എല്ലാ പ്രൈമറി സ്കൂളിൽ നിന്നൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ കുറച്ച് മുതിർന്ന കുട്ടികളിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഉണ്ട്. പിന്നെ ഈ പിന്നെ പല കുട്ടികളും ആദ്യമായിട്ട് ലഹരി ഉപയോഗിക്കുന്നത് അത് അധ്യാപകരെയൊക്കെ കണ്ണു വെട്ടിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, പല ആൾക്കാർ കൊണ്ടുവരും, എവിടുന്നേലൊക്കെ കൊണ്ടുവരും. ഒരു ഒന്നോ രണ്ടെണ്ണം ഉണ്ടായാൽ മതിയല്ലോ, അതെന്ത് ചെയ്യും, ഗ്യാങ് കൂടിയിട്ട് ഉപയോഗിക്കും. അവിടെ നിന്നാണ് ആദ്യം ലഹരി ഉപയോഗിക്കുന്നത്. അതുപോലെ അവിടെ നിന്നാണ് ആദ്യം പ്രണയത്തിൻ്റെ തുടങ്ങുന്നത്. എന്നിട്ടിപ്പോൾ സംഭവിക്കണത് എന്താ, ഈ പറഞ്ഞ ലക്ഷ്യങ്ങളൊന്നുമല്ല. വണ്ടിയിലാണ് കയറുക, ബസ്സിൽ കയറിയിട്ട് ബസ്സുണ്ട് സ്റ്റാർട്ട് ചെയ്താണ് പോയി കഴിഞ്ഞാൽ AC ഇട്ട് ഫോഗ് ഇട്ടിട്ട് മ്യൂസിക് ഇട്ടുങ്ങാണ്ട് ആണ് ചാടുക. ആ ചാട്ടത്തിലാണും പെണ്ണും കുട്ടികളും ഒരു ഇതുമില്ലാതെ എല്ലാ ലൈസൻസും കൊടുത്തുകൊണ്ട് ചാടുക. എന്നിട്ട് അധ്യാപകർ പാവങ്ങൾ അവിടെ തലി താഴ്ത്തിയിരിക്കുക. ചില അധ്യാപകർ കൂടി കൊടുക്കുകയും ചെയ്യും, പറയാതിരുന്നോളാ, എല്ലാവരും സ്വഭാവം അപ്പോൾ മനസ്സിലാവും. ആരൊക്കെ ഇപ്പോൾ ഈ പകൽമാന്യന്മാർ എന്നുള്ളതൊക്കെ ബസ്സിൻ്റെ ഉള്ളിലേക്ക് എത്തിയാൽ മനസ്സിലാവും. അപ്പോൾ ആ രീതിയിൽ കാര്യങ്ങൾ നടക്കും. ഞാനെപ്പോഴും ആലോചിക്കും, ഇങ്ങനെയാണെങ്കിൽ ഈ കുട്ടികൾ എന്നാൽ നല്ല പ്രകൃതിരമണീയമായ സ്ഥലത്ത് കൂടി ആയിരിക്കും പോണത്. ഒന്ന് പുറത്തേക്ക് നോക്കിയാൽ ഒന്ന് ആസ്വദിക്കുക, ഏയ് ആ പരിപാടിയില്ല, ഒന്ന് പുറത്തേക്ക് നോക്കില്ല. ഇനി എവിടെയെങ്കിലും നല്ലൊരു സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തി വിചാരിക്കുക. നിർത്തി മക്കളെല്ലാവരും ഇറങ്ങിങ്ങാണ്ടതൊക്കെ ഒന്ന് കണ്ടോളി എന്ന് പറഞ്ഞാൽ ഏയ് ആകെ ക്ഷീണിച്ച് ചാടിയിട്ടേ ഞാൻ വരില്ല, ഞങ്ങൾ പോയിക്കോളി. ആ സമയത്ത് എല്ലാവരും പാടെ പോയാൽ ഇവരൊരു കറക്ക് കമ്പനി വേറെ ഉണ്ടാവും, അവർക്ക് അവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നാണ് എന്ത് ചെയ്യുക. അതായത് നമ്മളെന്താണോ ഈ ടൂർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ലക്ഷ്യങ്ങൾ ഇവർ വിഷയത്തിലേ അല്ല, ഇവർ വേറെ കുറേ അണ്ടർ പരിപാടിയാണ് എന്ത് ചെയ്യുന്നത് ഇതിൽ നടപ്പാക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ, അങ്ങനെയാണെങ്കിൽ എന്തിനാ വണ്ടി ഓടുന്നത്, എന്ത് ചെയ്യാന്നറിയോ, കുറച്ച് ഇവിടുന്ന് പോയിട്ട് ആൾ മനുഷ്യരില്ലാത്തൊരു സ്ഥലത്തെത്തിയിട്ട് വണ്ടി അവിടെ നിർത്തുക. നിർത്തിയിട്ട് ഇവർക്ക് പിന്നെ ഈ അത് ഇട്ട് കൊടുക്കുക, എന്നിട്ട് അതിനുള്ളിൽ ചാടിക്കോട്ടെ, നല്ലോണം കുഴങ്ങുമ്പോൾ എന്ത് ചെയ്യുക, ഇറങ്ങിയാണ്ട് ഭക്ഷണം കൊടുക്കുക, വീണ്ടും കയറ്റുക, ചാടുക.
എത്ര മണിക്കൂറാന്ന് വെച്ചാൽ
എന്നിട്ട് കൊണ്ട് ഈ പെട്രോൾ കത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ, അല്ലെങ്കിൽ പോയ സ്ഥലം കാണണം. ഇത് എന്നിട്ട് മനുഷ്യൻ്റെ സൗണ്ട് കൊണ്ട് ആകെ ഇടങ്ങാറാകുക. ഇതൊക്കെ എന്നോ അടിച്ചു പൊളിക്കേണ്ട കേസാണ്. അപ്പോൾ അത് ഇനിയെങ്കിലും ചർച്ച ചെയ്തിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. എടാ ഇതിൻ്റെയൊക്കെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ റീൽസും സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും, പലരും പിന്നെ എടുത്തുങ്ങാണ്ട് അവരെ പിന്നെ ഇതിലിടും, പിന്നെ സ്റ്റാറ്റസ് ആക്കും. അപ്പോൾ ഇത് ടൂറ് പോരാത്ത കുട്ടികൾ കാണും.
ടൂറ് പോരാത്ത കുട്ടികളിതൊക്കെ കാണുമ്പോൾ ഓ എന്തോ ഒരു സംഗതി ഇന്നെ കൊണ്ടുപോയില്ലല്ലോ. അവിടെയാണ് ഇപ്പോൾ ഈ ടൂറിന് പോണ്ടെന്ന് പറഞ്ഞാൽ ആത്മഹത്യാ ഭീഷണി വരുന്ന വിഷയം. കാരണം ഈ കുട്ടികൾ ഇതൊക്കെ കണ്ടിട്ട് അവനിങ്ങനത്തെ ഒരു സംഗതിക്ക് ആകൃഷ്ടനാവും. അത് ഒരു പക്ഷേ ആ വീട്ടുകാർക്ക് ആ ഒരു സംസ്കാരം യോജിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അയിമ തടയുമ്പോൾ കുട്ടിക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇതൊക്കെ പിന്നെ നമ്മൾ ചേർത്ത് എന്ത് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇതിൽ നമുക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ പ്രായോഗികമായി പറയുകയാണെങ്കിൽ ഈ LP UP ഒക്കെ ഉണ്ടല്ലോ, അവർക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു കിലോമീറ്റർ ഗവൺമെൻറ് പറയും. ഇപ്പോൾ ഈ സർക്കുലറിലൊക്കെ ഇപ്പോഴും വ്യക്തതല്ല. ഒരു കിലോമീറ്റർ പറയും, ഇത്ര കിലോമീറ്ററിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യാൻ പാടുള്ളൂ, LP UP കുട്ടികൾ ഒരു വിനോദയാത്ര പോയി പോരാൻ പാടുള്ളൂ. അതൊരു ദിവസം കൊണ്ട് പോയി വരാവുന്ന സംഭവമാണെങ്കിൽ അവിടെ തന്നെ കുറേ ക്രമീകരണങ്ങളും കുറേ ചൂഷണങ്ങളും നമുക്ക് കുറക്കാൻ പറ്റും. ഹൈസ്കൂളാണെങ്കിലും തന്നെ അതിനൊരു പ്രത്യേക പരിധിയും അതും കാര്യങ്ങളും വെച്ച് അതിന് നിയമങ്ങൾ കൊണ്ടുവരാം. പിന്നെ നിയമത്തിൽ അവ്യക്തത പാടില്ല. കുറേ നിയമം എഴുതിങ്ങാണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് ആർക്കും മനസ്സിലാകാത്ത സ്വഭാവത്തിൽ കുറുക്കനാമനെ കിട്ടിയമാരുള്ള നിയമമാകാൻ പാടില്ല. വ്യക്തത എന്ത് ചെയ്യണം, എല്ലാത്തിലും കൃത്യമായിട്ട് വേണം. പിന്നെ ഇപ്പോൾ നേരത്തെ ഹമീദ് മാഷ് പറഞ്ഞാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് ഏതെങ്കിലും ഒരു സ്കൂളുകാർക്ക് മാത്രം ഇതിലൊരു മാറ്റം വരുത്താൻ പെട്ടെന്ന് കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു നല്ല വൃത്തിയുള്ള ഒരു ടൂർ നോക്കുമ്പോൾ നമ്മളെ ഭാഷയിൽ പറയണേ അത് തന്ത വൈബായിട്ടായിരിക്കും കുട്ടികൾ വിചാരിക്കുക, എന്തോ ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെ ടൂർ കൊണ്ടുപോയി കൊണ്ടുവന്ന് വിചാരിക്കുക, അടുത്ത പ്രാവശ്യം അഡ്മിഷനെ ബാധിക്കും. അപ്പോൾ എന്ത് അവിടെ മര്യാദക്ക് ടൂറും കൂടി ഇല്ല, അവിടെ ടൂർ പറഞ്ഞ് കൊണ്ടുപോയിട്ട് ഞങ്ങളെ പിന്നെ അത് ചെയ്യാൻ പറ്റിയില്ല, അത് പറ്റിയ. പക്ഷെ മറ്റേ സ്കൂളുണ്ടല്ലോ ഫുൾ അടിപൊളി, എന്നാ എന്താ കേസ് എന്നൊക്കെ പറഞ്ഞിട്ട് അതാണ് സംഭവമാക്കും. അപ്പോൾ എന്തായി, ആ അവിടെ ഞാൻ എടുക്കില്ല. അപ്പോൾ പിന്നെ ഈ സ്കൂളിൽ നിർബന്ധിതരാകും എന്ത്, എന്നാൽ പിന്നെ നമ്മളും അങ്ങനെ തന്നെ. അപ്പോൾ ഇതിനെന്ത് ഗവൺമെൻറ് നിയമം വെച്ചാൽ എല്ലാവർക്കും ഒരു ബാധകമാണ്. അപ്പോൾ ഞാൻ പറയാ എന്താ വെച്ചാൽ സർക്കാരിനാണ് അതിൻ്റെ ഉത്തരവാദിത്തം. ഞാൻ വിദ്യാഭ്യാസ മേഖലയിൽ പല സംഗതികളും നമ്മൾ പറഞ്ഞ് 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 അവസാനം ഇത് കേൾക്കും. പക്ഷെ അത് കേൾക്കണത് കുറച്ച് നേരത്തെ കേട്ടാൽ മതി. ഇപ്പോൾ ആ ഓൾ പ്രൊമോഷൻ്റെ പ്രശ്നം പറഞ്ഞു, ഇപ്പോൾ അത് കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഹൈസ്കൂളുകളിൽ 30% മാർക്ക് നിർബന്ധമാക്കുമ്പോൾ അടുത്ത വർഷം LPയിലും UPയിലൊക്കെ കൊണ്ടുവരാൻ പോകും. അത് എത്രയോ മുന്നേ പറയാൻ തുടങ്ങിയതല്ല. അതേമാതിരി ഇനി ടൂറിൻ്റെ പ്രശ്നം, ഇപ്പം നാളെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, അന്ന് കുറേ നിയമം പാസ്സാക്കി, ആ നിയമമൊന്നും ഇപ്പോൾ എവിടെയില്ല. ഇനി ഇതേപോലെ ഇത് നേരത്തെ പറഞ്ഞ ന്യൂ ഇയറിൻ്റെ വിഷയത്തിൽ പറഞ്ഞ വിഷയമല്ലേ, ആ യൂറോപ്യൻ സംസ്കാരം ഇങ്ങോട്ട് വരുന്നതിൻ്റെ വേറെ ഒരു വിദ്യാലയ ആ പുതിയ ജനറേഷനിലേക്ക് കുത്തിവെക്കുന്ന ഒരു സംഭവം കൂടിയാണിത്. ഇതിൻ്റെ കൂടെ ഈ സർക്കുലറിൽ വേറൊന്നുണ്ട്, ഈ ഗിഫ്റ്റുകൾ കൈമാറുന്ന ബർത്ത്ഡേ അതുപോലെ മറ്റു പാർട്ടികളുടെ സമയത്ത് ഗിഫ്റ്റ് കൈമാറുന്ന സംഭവങ്ങൾ. ആ ഗിഫ്റ്റ് കൈമാറുന്ന സംഭവങ്ങൾക്കും ശരിക്കും ഇത് നിയന്ത്രണം വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല ഒരു തീരുമാനം തന്നെയാണ്.
അതെ.
ഇനിയിപ്പോൾ വരാൻ പോകുന്നത് സെൻഡ് ഓഫാണ്. ഈ സെൻഡ് ഓഫിനും തന്നെ ഇതേപോലെ മുൻകൂട്ടി തന്നെ നിയന്ത്രണങ്ങൾ എന്ത് ചെയ്യണം, വെക്കണം. അല്ലാതെ സ്കൂളുകളിലൊക്കെ പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോൾ അതുവരെ പഠിച്ച ബെഞ്ചും ഡെസ്കും ഒക്കെ അടിച്ച് പൊളിച്ച് നാശാക്കി, കണ്ട കളറൊക്കെ വാരി തേച്ച്, അതുപോലെ ഷർട്ടൊക്കെ വലിച്ച് കീറി, യൂണിഫോമൊക്കെ പിന്നെ പിന്നെ കത്തിച്ച് അതൊരു എന്തൊരു പ്രതികാരം ചെയ്ത് പോവുക. അതായത് എഡ്യൂക്കേഷൻ ഫോർ ഹ്യൂമൻ കൾച്ചർ എന്ന് നമ്മൾ പറയുകയും ചെയ്യുക. എന്നിട്ട് 10 വർഷം പഠിപ്പിച്ചിട്ട് ആ കുട്ടി പോണ സമയത്ത് പോലീസിനെ കാവലിർത്തേണ്ട ഒരു ഗതികേടും വരിക. ഇവിടെയാണ് Kerala ചർച്ച ചെയ്യേണ്ടത്, നമ്മൾ കൊടുക്കുന്ന വിദ്യാഭ്യാസം എന്താണ്.